ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ശ്രേഷ്ഠൻ ദൈവത്തെ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നവൻ മാത്രമാണ് എന്നാണ്. അവിടെ നിറത്തിന്റെ പ്രത്യേകതയില്ല, അവിടെ ജാതിയുടെ പ്രത്യേകതയില്ല, അവിടെ വർഗത്തിന്റെ പ്രത്യേകതയില്ല. മനുഷ്യരാണോ അവർ തുല്യരാണ് എന്ന സന്ദേശം നാം ഓർത്തു വെക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോ, നമ്മുടെ ഈ പരിപാടി നടക്കുമ്പോ, ഈ പരിപാടിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരി, നമ്മുടെ സഹോദരി, നമുക്ക് പ്രിയപ്പെട്ടവർ, അവർ നമ്മളോട് അവരുടെ ഭർത്താവിന് ജോലി ലഭിച്ച സന്തോഷം കാരണത്താൽ അവർ പറഞ്ഞത്, ഞാൻ റമളാനിൽ നിങ്ങൾക്കൊരു ഭക്ഷണം നൽകട്ടെ എന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അത് നമ്മൾ തമ്മിലുള്ള സ്നേഹമാണ്, നമ്മൾ തമ്മിലുള്ള ഐക്യമാണ്. ഒരിക്കലും അത് നശിക്കരുത്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ വീടിന്റെ അടുത്ത് ഈ റമളാൻ മാസത്തിൽ താമസിക്കുന്ന ഏത് മതത്തിൽ വിശ്വസിച്ചവരാകട്ടെ, അവരുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും ഒന്ന്, ഈ റമളാനുമായി ഉണ്ടാക്കിയ വിശേഷിച്ച ഏതെങ്കിലും ഒരു പലഹാരം എത്താത്ത ഒരു വീടുമുണ്ടാകില്ല. കാരണം എന്താണ്? അത് നമ്മുടെ വിശ്വാസമാണ്. അതാരെയെങ്കിലും സോപ്പിടാനല്ല, ആരെയെങ്കിലും ഭയന്നിട്ടല്ല, ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ജീവിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. അത് നമുക്ക് നമ്മുടെ സട്ടാവ് പഠിപ്പിച്ചു തന്ന ആദർശമാണ്. നമ്മുടെ മതം നമ്മളോട് പഠിപ്പിച്ച ഒന്നാണ്. അയൽവാസി ആരാണ് എന്ന് നോക്കരുത്, ഏത് ജാതിയാണെന്ന് നോക്കരുത്, ഏത് മതമാണെന്ന് നോക്കരുത്. അയൽവാസിക്ക് കാറ്റ് തടസ്സമാകുന്ന തരത്തിൽ നീ മതില് കെട്ടരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. നീ നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ നിന്റെ കയ്യിൽ പലഹാരങ്ങളുണ്ടെങ്കിൽ, നിന്റെ കയ്യിൽ പഴവർഗ്ഗങ്ങളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നീ അതങ്ങോട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നീ നീ രഹസ്യമായി നിന്റെ മക്കൾക്ക് നൽകുക എന്ന് പഠിപ്പിച്ചു. ഞാൻ സൂചിപ്പിച്ചു, ഈ അയൽവാസിയായ സഹോദരി അവർ പറഞ്ഞു, അവരോട് നമ്മൾ പറഞ്ഞു നോമ്പിന് നിങ്ങൾ തരണ്ട. അവർ പറഞ്ഞു, എങ്കിൽ പെരുന്നാളിന് ഞാൻ പള്ളിയിൽ കൂടുന്നവർക്ക് പായസം ഉണ്ടാക്കി തരും എന്ന്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അത് അവരുടെ ഒരു മനസ്സാണ്, നമ്മൾ തമ്മിലുള്ള സ്നേഹമാണ്. ഈ സ്നേഹവും ഐക്യവും വിവിധ മതങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് ചെയ്യാം. അതിനെല്ലാം ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതോടുകൂടെ തന്നെ മനുഷ്യനെ സ്നേഹിക്കുക, അത് മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല. വലക്കത് കറംനാ ബനി ആദം, അങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത്.